ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ആവശ്യപ്പെട്ട് അന്വേഷണ ഏജൻസി. ബംഗ്ലാദേശ് ഫൈനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റാണ് അക്കൗണ്ട് വിവരങ്ങൾ തേടിയത്. സഹോദരി റഹാനയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഐസൺ ജോസ് ചേരുന്നു വിവരങ്ങളുമായി. ഐസൺ, എന്താണ് ഈ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിക്കുന്നതിന് പിന്നിൽ?
വീണ, തീർച്ചയായും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിക്കുന്നതിന് പിന്നിൽ എന്ത് ലക്ഷ്യമാണുള്ളത് എന്ന് ഇതുവരെ വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇവരുടെയും, അതായത് ഷെയ്ഖ് ഹസീനയുടെയും സഹോദരിയുടെയും ബാങ്ക് അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്നാണ് ബംഗ്ലാദേശ് ഫൈനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭാരതത്തിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സമാനമായി പ്രവർത്തിക്കുന്ന സംവിധാനമാണിത്. ഈ സംവിധാനം കള്ളപ്പണ ഇടപാടുകളും അതുപോലെ തന്നെ അനുബന്ധമായ നിയമവിരുദ്ധമായ ട്രാൻസാക്ഷനുകളും സംബന്ധിച്ചുള്ള പരിശോധന നടത്തുന്ന വിഭാഗമാണ് ബംഗ്ലാദേശിലെ. അത്തരത്തിലൊരു വിഭാഗം എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. എങ്കിൽ കൂടി ഷെയ്ഖ് ഹസീനയുടെയും സഹോദരിയുടെയും ബാങ്ക് അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കണമെന്നാണ് ബാങ്കുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ അത് ഏത് രീതിയിലാണ് പണം വിനിമയം നടത്തിയത്, എവിടെ നിന്നെല്ലാമാണ് പണം എത്തിയത് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാവുകയും ചെയ്യും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ആ ബാങ്ക് അക്കൗണ്ടുകളൊന്നും തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളെല്ലാം തന്നെ നിശ്ചലമായിരിക്കുന്നു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, SHEIK HASINA രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയായതിനാൽ തന്നെ, അഭയം തേടുന്ന ഒരു സാഹചര്യം കൂടിയായതിനാൽ തന്നെ അത് അത് സംബന്ധിച്ച ചില പരിശോധനകളുടെ ഭാഗമായി കൂടിയായിരിക്കാം ഇത്തരത്തിൽ വിവരങ്ങൾ ആവശ്യപ്പെട്ടത് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ രണ്ടുപേരുടെയും, ഷെയ്ഖ് ഹസീനയുടെയും സഹോദരിയുടെയും ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ വേണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് ഫൈനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റ് ബാങ്കുകൾക്ക് നിർദ്ദ നോട്ടീസ് നൽകിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരം ബംഗ്ലാദേശിൽ നിന്നും പുറത്തു വരുന്നത്.
ഓക്കെ, ശരി ഐസൺ.
വീണ.